കരിങ്കൊടി കണ്ട് ഗവർണർ പ്രകോപിതനാകുന്നത് ഇതാദ്യമല്ലെങ്കിലും പോലീസ് നടപടി ആവശ്യപ്പെട്ട് സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ റോഡരികിൽ രണ്ട് മണിക്കൂറോളം കുത്തിയിരുന്ന അവസ്ഥ നടപടി സംസ്ഥാന ചരിത്രത്തിൽ ഇതാദ്യമായിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്റെ മുൻഗാമികളുടെ കീഴ്വഴക്കങ്ങളെല്ലാം തെറ്റിക്കുകയാണ്. മാധ്യമങ്ങളെ തുടർച്ചയായി കണ്ടും സ്വന്തം സർക്കാരിനെതിരെ പൊട്ടിത്തെറിച്ചുമാണ് ഗവർണർ ആദ്യം വാർത്തകളിൽ നിറഞ്ഞത്. പിന്നാലെ പരസ്യമായി തുടർച്ചയായി സർക്കാരുമായി ഉടക്കി. ഇതിനുശേഷം നയപ്രഖ്യാപനത്തിലൂടെയും ഞെട്ടിച്ചു. അതിനെല്ലാം ശേഷമാണ് കുത്തിയിരിപ്പ് പ്രതിഷേധവും ഗവർണർ നടത്തിയത്. കരിങ്കൊടി കാണിച്ചവരോട് പോലീസ് കൈക്കൊണ്ട നടപടി എന്താണെന്നറിയാനുള്ള ശാഠ്യം മാത്രമായിരുന്നില്ല, ഗവർണർക്ക് സുരക്ഷയൊരുക്കാൻ പോലും പോലീസിന് കഴിയുന്നില്ലെന്ന് തെളിയിക്കുകയെന്ന ഉദ്ദേശം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാര്യമായ ആക്രമണശൈലി എസ് എഫ് ഐയിൽ നിന്നും ഉണ്ടായിരുന്നില്ല. ഗവർണറുടെ പ്രതിഷേധം അസാധാരണമായപ്പോൾ മിന്നൽ വേഗത്തിൽ ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തയായതും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അതിവേഗ ഇടപെടലുമടക്കം ഗവർണർ ഉദ്ദേശിച്ച വഴിയെ കാര്യങ്ങളെത്തുകയും ചെയ്തു. ഡിസംബർ ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് ഗവർണർക്ക് നേരെ ഇതിനേക്കാൾ രൂക്ഷമായി എസ് എഫ് ഐ പ്രതിഷേധമുണ്ടായിരുന്നു. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഗവർണർ സമരക്കാർക്ക് നേരെ ആക്രോശിക്കുകയും പോലീസിനോട് കയർക്കുകയും ചെയ്തെങ്കിലും ഏതാനും മിനിറ്റുകൾ മാത്രമാണ് അത് നീണ്ടത്. കോഴിക്കോട് മിഠായി തെരുവിലേത് റോഡ് ഷോയായിരുന്നു. എന്നാൽ നിലമേലിലേത് അസാധാരണ ചരിത്രത്തിലാദ്യവും. കൊല്ലത്ത് ഒന്നും തിരുവനന്തപുരത്ത് രണ്ടും പരിപാടികളാണ് ശനിയാഴ്ച ഗവർണർക്കുണ്ടായിരുന്നത്. ഇതിൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര അവധൂതാശ്രമത്തിലെ പരിപാടിക്കായുള്ള യാത്രാമധ്യേയാണ് രാവിലെ പത്ത് മുപ്പതോടെ നിലമേലിൽ എസ് എഫ് ഐ പ്രതിഷേധമുണ്ടാകുന്നത്. പതിനേഴ് പേർക്കെതിരെയുള്ള എഫ് I R കണ്ട ശേഷമാണ് ഗവർണർ പ്രതിഷേധം അവസാനിപ്പിച്ചതെങ്കിലും ഈ സമയത്തിനിടെ ഉപരാഷ്ട്രപതി, ആഭ്യന്തരമന്ത്രി എന്നിവരെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിയെ ഫോൺ വഴി ശാസിക്കുകയും ചെയ്തു. കൊട്ടാരക്കരയിലെ പരിപാടിക്ക് ശേഷം ഗവർണർ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തും വരെ വഴിയിലെങ്ങും പ്രതിഷേധമുണ്ടായിരുന്നില്ല. എന്നാൽ തൈക്കാട് വിവരാവകാശ സെമിനാറിനായി എത്തിയ ഗവർണർക്കായി സംഭാരവുമായാണ് എസ് എഫ് ഐ പ്രവർത്തകർ കാത്തുനിന്നത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. നിലമേലിൽ റോഡിലിരുന്ന് തളർന്ന ഗവർണർക്ക് സംഭാരം നൽകി പ്രതീകാത്മകമായി പ്രതിഷേധിക്കാനായിരുന്നു നീക്കം. അതേസമയം ഗവർണറുമായി ഉടക്കി തന്നെ മുന്നോട്ടു പോകാനാണ് സർക്കാരും ഒരുങ്ങുന്നത്. ഗവർണറുടെ തെരുവ് പ്രതിഷേധത്തിനും അമ്പരപ്പിക്കുന്ന വേഗതയിൽ സി ആർ പി എഫിന് സുരക്ഷ കൈമാറിയ കേന്ദ്ര നടപടിക്കും പിന്നാലെ സർക്കാരും രാജ്ഭവനും തമ്മിലെ ഭിന്നത പുതിയ തലങ്ങളിലേക്ക്. ഗവർണറുടെ നടപടിക്ക് സംസ്ഥാന സർക്കാർ ലവലേശം വില കൽപ്പിച്ചില്ലെങ്കിലും കേന്ദ്രവും തങ്ങളുടെ സേനയെ സുരക്ഷയ്ക്ക് അയക്കുകയും വിഷയത്തിൽ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഏറെ നാളായി ഗവർണറും സർക്കാരും തമ്മിൽ നടക്കുന്ന പോരിൽ കേന്ദ്ര സർക്കാരിന്റേതായി വരുന്ന പ്രത്യക്ഷ ഇടപെടലാണ് ഈ നടപടി. ഗവർണറോട് വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് ഭരണവൃത്തങ്ങൾ നൽകുന്നത്. നയപ്രഖ്യാപനത്തിന് നന്ദി പ്രമേയ ചർച്ച തിങ്കളാഴ്ച മുതൽ നിയമസഭയിൽ ആരംഭിക്കാനിരിക്കെ അവിടെയും ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനത്തിന് സാധ്യതയുണ്ട്. കേന്ദ്രസേന എത്തിയെങ്കിലും ഗവർണർക്കെതിരെ പ്രതിഷേധം തുടരുമെന്ന നിലപാടിലാണ് S F I, എസ് എഫ് ഐയുടെ കരിങ്കൊടി സമരത്തെ തനിക്കെതിരായ ആക്രമണമായി കേന്ദ്രത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശനിയാഴ്ചത്തെ സംഭവത്തോടെ ഗവർണർക്കായി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കേന്ദ്രത്തിനെതിരായ കേരളത്തിലെ പൊതുവികാരം തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള അവസരമായി സർക്കാരും ഇടതുപക്ഷവും പുതിയ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തും. ഗവർണറെയും സർക്കാരിനെയും പിന്തുണയ്ക്കാൻ കഴിയാത്ത വിഷമവൃത്തത്തിലാണ് കോൺഗ്രസ്. ഗവർണറെ അനുകൂലിച്ചാൽ ബി ജെ പിയുമായി ഒത്തുകളി എന്ന് വരും. സർക്കാരിനെ അനുകൂലിച്ചാൽ സംസ്ഥാന സർക്കാരിനെതിരായ വിമർശനത്തിന്റെ മുനയൊടിയും. ഈ സാഹചര്യത്തിൽ സർക്കാരും ഗവർണറും തമ്മിലെ ഒത്തുകളി എന്ന നിലയിൽ മാത്രം കാണുകയാണ് പ്രതിപക്ഷം. അതിനപ്പുറം നിലപാടെടുക്കാൻ യു ഡി എഫിനിപ്പോൾ ആയിട്ടില്ല. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ക്രമസമാധാന തകർച്ച എന്ന് ചിത്രീകരിക്കും വിധം പോകുമെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കരുതുന്നില്ല. അത്തരം നീക്കം വന്നാൽ തങ്ങൾക്കാകും ഗുണമെന്ന് ഇടതുപക്ഷത്തിനറിയാം.